അൽഹംദുലില്ലാ, നമ്മുടെ ഹാജിമാർക്ക് വലിയ സന്തോഷത്തോടെ ആരംഭപ്പൂവായ മുത്തിന്റെ ഒരേ ഒരു പ്രിയതമയുണ്ടായിരുന്നു. ജന്നത്തുൽ മുഅല്ലയിലും ജന്നത്തുൽ ബഖീലുമല്ലാത്ത മൈമൂന ഉമ്മയുടെ മഖ്ബറ അവിടെ സിയാറത്തിന് വന്നതാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്ക് അയക്കുക, എങ്കിലേ കൂടുതൽ ആളുകൾക്ക് ഈ ചരിത്രങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിപ്പോൾ ഉള്ളത് മൈമൂന ഉമ്മയുടെ മക്ബറയിലാണ്. മൈമൂന ബീവിയല്ല, മൈമൂന ഉമ്മ. എന്താ കാരണം? ഉമ്മഹാത്തുൽ മുഅ്മിനിൽപ്പെട്ടവരാണ്. ഉമ്മഹാത്തുൽ മുഅ്മിനിൽപ്പെട്ട ആരും എന്താണറിയോ, എന്തുകൊണ്ടും ശ്രേഷ്ഠതയുള്ള പെണ്ണുങ്ങളാണ്. അപ്പൊ ആരംഭ പോവാ തങ്ങളുടെ കൂടെ അവരെ കൂടെ എന്ത് അന്തിയുറങ്ങുക, അവരെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കുക, അവർ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയത്തിൽ കയറിക്കൂടാ, അതൊരു വലിയ ഭാഗ്യമുള്ള കാര്യം തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. അങ്ങനെ വലിയ ഭാഗ്യം കിട്ടിയ മഹതിമാരിൽപ്പെട്ട ഒരു പ്രശസ്തിയായ മഹതിയാണ് മഹതി മൈമൂന ഉമ്മ റളിയല്ലാഹു അൻഹ. ഓക്കെ, അപ്പൊ രണ്ട് ഭർത്താക്കന്മാരാൽ വിധവയാക്കപ്പെട്ട പെണ്ണ. പക്ഷെ അപ്പോഴും മൈമൂന ഉമ്മ ചെറുപ്പക്കാരിയാ, മനസ്സിലായില്ലേ? മാത്രല്ല ഹൃദയത്തിൽ ഈമാനിന്റെ നല്ല പവറുള്ള ഒരു മഹതിയായിരുന്നു മഹതിയായ മൈമൂന ഉമ്മ റളിയല്ലാഹു അൻഹ. മഹതി അവറുകൾ രണ്ട് ഭർത്താക്കന്മാരെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇരിക്കുമ്പോഴാണ് ഒരിക്കൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ ഹുദൈബിയ സന്ധിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയില്ലേ, മദീനത്ത് പോയില്ലേ? അത് കഴിഞ്ഞിട്ടാണ് 7-ാമത്തെ വർഷം ആരംഭപ്പൂവായ തങ്ങളും സ്വഹാബത്തും മക്കം ഫത്തഹിന് വരുന്നല്ല നമ്മൾ പറഞ്ഞു കഴിഞ്ഞില്ലേ? അങ്ങനെ വന്ന് ഇവിടെ അവര് ഈ പറഞ്ഞ പോലെ തന്നെ അവിടെ അവര് ഉംറ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോ അന്ന് അവിടെ ആരുണ്ട്? നമ്മളെ മൈമൂന ഉമ്മ ഉണ്ട് അവിടെ. അപ്പൊ മൈമൂന ഉമ്മ ഈ കൂട്ടത്തിലല്ല, മൈമൂന ഉമ്മ ഒരു വീക്ഷകയാണ്. മൈമൂന ഉമ്മക്ക് ഇങ്ങനെ ഇവരെ ഈ ഉംറെല്ലാം കണ്ടപ്പോ ആരംഭപ്പൂവായ മുത്തിനോട് ഇഷ്ടം തോന്നി. മനസ്സിലായില്ലേ? ഇഷ്ടം തോന്നി, സ്വാഭാവികല്ലേ? അങ്ങനെ ഇഷ്ടം തോന്നി എന്ന് മാത്രമല്ല, എന്താണ് ഇഷ്ടം? നമ്മൾ ആഗ്രഹിക്കും പോലെ ഒരു മൊഞ്ച് കൊണ്ട് ഇഷ്ടമല്ല. മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൊഞ്ച് കൊണ്ട് അത്ര വലിയൊരാളില്ലല്ലോ. ആ ഗ്ലാമർ കണ്ട് ഇഷ്ടമല്ലേ പറയണത്. അവരിഷ്ടം തരുമോ? പഠിച്ചവനെ, എനിക്ക് ഇവരുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം കിട്ടിയാൽ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്ന വലിയ മഹത്തുള്ള പദവിയിൽ ഞാനും പെടൂലേ? ആ ഒരു സ്ഥാനം കിട്ടാൻ ആഗ്രഹിച്ച്, മനസ്സിലായി? ദുന്യവിയായ ഒരു ആഗ്രഹം എല്ലാവരും പറയുന്നത്. അപ്പോ അങ്ങനെ അവർ ആഗ്രഹിക്കുകയും അവർ ഈ ആഗ്രഹം മനസ്സിലിങ്ങനെ കൊന്നുകൂട്ടി, ഹബീബി കൊന്നുകൂട്ടി. അങ്ങനെ കൊന്നുകൂട്ടിയപ്പോ എന്തായി, ഇവര് ഈ ഒരു ആഗ്രഹം ആരോടെങ്കിലും ഒന്ന് പറയേണ്ട, എന്നാലേ ഇതൊന്ന് ഇത് ഇതാവുള്ളൂ. അങ്ങനെ അവർ ആത്മാർത്ഥമായി ദ്വാരുന്ന്, കുറെ ദ്വാരുന്ന്, പടച്ചോനെ എനിക്ക് തരണേന്ന്.
അപ്പൊ അങ്ങനെ ദ്വാരുന്നതിന് ശേഷം ഇവര് ഒരിക്കൽ അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ ഭാര്യയോട് പറഞ്ഞു ഈ വിഷയം. സ്വാഭാവികമായിട്ടും കൂട്ടുകാരിയാണ്, ഇവരെ വലിയ കൂട്ടുകാരിയായിരുന്നു, ചങ്കര ചോരയായിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് ആർക്കും കൂട്ടുകാരിയില്ലേ? നമ്മളുണ്ടാവും എല്ലാ വിഷയവും ഷെയറുണ്ട് ചങ്കത്. അങ്ങനെ വിഷയം പറഞ്ഞ ഈ അബ്ബാസ് തങ്ങൾ പാപ്പാന്റെ സഹധർമ്മിണി എന്തായി? അബ്ബാസ് തങ്ങൾ പാപ്പാന്റെ വിഷയം പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഒരു ആഗ്രഹം നമ്മളെ മൈമൂനൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോ അബ്ബാസ് തങ്ങൾ പാപ്പ കേട്ടപ്പോൾ എന്തായി? ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞ് എന്താ പറഞ്ഞത്? ഇന്നാലിന്ന ഒരാൾക്ക് നബിയെ അങ്ങയുടെ ആ ഒരു സവിധത്തിൽ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, അങ്ങയുടെ ഭാര്യയായി സഹധർമ്മിണിയായി ജീവിക്കാൻ ആഗ്രഹമുണ്ട് നബിയെ, അവര് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിവരം അറിഞ്ഞപ്പോ ജാഫർ തങ്ങൾ പാപ്പാനെ ഏൽപ്പിച്ചു, ഇതിനെക്കുറിച്ച് അന്വേഷിക്കാണ്. ഇതെന്താ വെറുതെ ആരും പറയുമ്പോൾ കൊണ്ട് കെട്ടാൻ പറ്റുമല്ലോ, സംഗതിയെ കുറിച്ച് പഠിക്കണ്ടേ. ആരംഭപ്പൂവായ മുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം ചെയ്ത ഓരോ ഓരോ വിവാഹവും ഓരോ കാരണങ്ങളുണ്ട്. വെറുതെ കൊണ്ടുപോയിട്ട് മറ്റു പലരും പറയാറുണ്ട് മുഹമ്മദ് അങ്ങനത്തെ അങ്ങനത്തെ ഒക്കെ എന്താണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ആരോപണങ്ങളാണ്. ആരംഭപ്പൂവായ തങ്ങൾ ആയിഷ ഉമ്മനെ കിട്ടിയെന്തിനാ? ആയിഷ ഉമ്മനെ ബുദ്ധി കൂർമ്മത കണ്ടിട്ടാ, ദീനിന് വേണ്ടി കിട്ടിയതാ. ഖദീജ ഉമ്മനെ വിവാഹം കഴിച്ചെന്തിനാ? ഖദീജ ഉമ്മ നല്ല കുലീനയായ ഒരു വലിയ സമ്പന്നരായ ഒരു പെണ്ണായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ഇത് ഇസ്ലാമിന് ആവശ്യമുണ്ട്. ഇത് ഓരോരുത്തർക്കും ഓരോ റീസൺ ഉണ്ട്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാഫർ തങ്ങൾ പാപ്പാനെ ഏൽപ്പിച്ചു ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി. ജാഫർ തങ്ങൾ പാപ്പ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോയി. അന്വേഷിക്കാൻ പോയ സമയത്താണ് പരിശുദ്ധമായ ഖുർആൻ ആയത്തിറങ്ങുന്നത്, ഇൻ വഹബത് നഫ്സഹാ ലിന്നബി ഇൻ അറാദ നബിയു അൻ യസ്തൻകിഹഹാ ഖാലിസത്തൻ ലക മിൻ ദൂനി. അപ്പോ ഈ മൈമൂന ഉമ്മക്ക് വേറെ പ്രത്യേകത എന്താ അറിയോ? മൈമൂന ഉമ്മ എന്ന് പറഞ്ഞാല് ആഖിർ ഉമ്മഹാത്തുൽ മുഅ്മിന. ആഖിർ ഉമ്മഹാത്തുൽ മുഅ്മിന പറഞ്ഞാല് അവസാനമായി മുത്തായ തങ്ങൾ ഭാര്യയാവാൻ ഭാഗ്യം ലഭിച്ച പെണ്ണാ. പിന്നെ ശേഷം ഒരാളുണ്ടായില്ല. അങ്ങനെ ആ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽ ഇന്ന് ഈ മൈമൂന ഉമ്മ ചേരുന്ന ഒരു രംഗമാണ്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മൈമൂന ഉമ്മയും തമ്മിലുള്ള ആ ഒരു വലിയ സന്തോഷ നിമിഷം. ഇങ്ങനെ ഒരു വഹി ഇറങ്ങി എന്നുള്ള വിവരം ആരറിഞ്ഞറിയോ? മൈമൂന ഉമ്മ അറിഞ്ഞ്. എവിടെയെങ്കിലും പറഞ്ഞോളി, അതിന് കുഴപ്പമില്ലല്ലോ, ചെലവില്ലല്ലോ. മൈമൂന ഉമ്മ ആ സമയത്ത് എവിടെയല്ലോ ഇങ്കതാ ഇരിക്ക്, മനസ്സിലായില്ലേ? ഇത് മൈമൂന ഉമ്മയുടെ വീടാണ്. ഇവിടെയായിരുന്നു മൈമൂന ഉമ്മയുടെ നാട്. ഈ വിവരം അറിഞ്ഞപ്പോ മൈമൂനമ്മ വേഗം ഒരു ഒട്ടകത്തിൽ കയറി ഒറ്റക്ക് നേരെ ഇലാ ഹദ്റത്തി റസൂലില്ലാ അങ്ങനെ ആരംഭപ്പൂവായ മുത്തിന്റെ ചാരത്തേക്ക് പോയി. അങ്ങനെ ആരംഭപ്പൂവായ മുത്തിന്റെ ചാരത്തേക്ക് പോയിട്ട് മൈമൂന ഉമ്മ ചെന്ന സമയത്ത് അവിടെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തിരിക്കുക. അപ്പൊ മൈമൂനമ്മ വിളിച്ചു പറയാണ്, എന്താ അറിയാം, നബിയെ, ഈ ഒട്ടകവും, ഒരു ഒട്ടകത്തിലല്ലേ പോയത്, ഈ ഒട്ടകവും ഒട്ടകത്തിന്മേൽ ഇരിക്കുന്നതും ഞാൻ അങ്ങിലേക്ക് എന്തായിരിക്കുന്നു, അങ്ങിലേക്ക് സമർപ്പിക്കുന്നു നബിയെ.
മനസ്സിലായില്ലേ? അങ്ങനെ എന്തായി, മൈമൂനം അങ്ങോട്ട് പറയാ, ഈ ഒട്ടകം ഞാൻ തരുന്നുണ്ട്, ഒട്ടകത്തിന് ഇരിക്കണമെന്ന് പറഞ്ഞാല് ഈ മൊഞ്ചത്തിയെ കുറിച്ച് ഈ പറയണത്. മനസ്സിലായില്ലേ? അതൊരു വഹി ഇറങ്ങി പറഞ്ഞപ്പോ സന്തോഷമില്ലേ, അള്ളാന്റെ പെർമിഷൻ കിട്ടി പറഞ്ഞപ്പോ. അങ്ങനെ മൈമൂന ഉമ്മയും ആരംഭ പൂവായ മുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള വിവാഹം കഴിഞ്ഞു. 500 ദിർഹം അന്ന് മഹർ കൊടുത്തിരുന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഒരു വലിയ ഭാഗ്യം ലഭിച്ച മഹദിയാണ് ആ മഹദിയായ മൈമൂന ഉമ്മ എന്നുള്ളത്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയാം? ആരംഭപ്പൂവായ മുത്തിനെ കുറിച്ചും അവർ തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ചും ഇവിടുന്ന് പറയുമ്പോ ഇത് മഹദി അവർ കേൾക്കും. മനസ്സിലായില്ലേ? മഹദി അവർക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. കാരണം അവരെ ജീവിതത്തെ കുറിച്ചല്ലേ പറയണത്, അല്ലേ? അപ്പൊ അത് വലിയൊരു സന്തോഷമുള്ള നിമിഷമേ ആവുള്ളൂ, ഒരു സംശയമല്ല. അവർ കാണും നമ്മളെ പോലത്തെ ഒരു സംഘം വന്നൊക്കെ. സാധാരണ ഇത് ഇങ്ങനെ പോകുമ്പോ ബസ്സിൽ നിന്ന് നിർത്തി ഇത് മൈമൂന ബീവിന്റെ മക്ബറ പോലെ പതിവ്. മനസ്സിലായില്ലേ? മുമ്പ് വന്നവർക്ക് അറിയാം, അതാണ് അതിന്റെ സിസ്റ്റം. അപ്പൊ നമ്മൾ ഇവരെ തേടി മാത്രം വന്നു എന്ന് പറയുമ്പോ ആ മഹദിക്ക് നമ്മോട് വല്ലാത്ത മഹബത്തുണ്ടാവും. ആ ഒരു മഹബത്ത് കൊണ്ട് അള്ളാഹ് നമ്മളെ ജീവിതം സംശുദ്ധമാക്കി തെരുമാറാവട്ടെ. മൈമൂന ഉമ്മാക്ക് ഒരു ഫേവറേറ്റ് ഡ്യൂട്ടി എന്താ അറിയോ? ആരംഭപ്പൂവായ മുത്തിനെ സന്തോഷിപ്പിക്കുക ഭയങ്കര ക്രേസ് ആയിരുന്നു. അതായത് ഖദീജ ഉമ്മ എന്ന് പറഞ്ഞാല് ആരംഭപ്പൂവായ മുത്തിന്റെ ഉമ്മയാണ്, സഹോദരിയാണ്, പിന്നെ എന്തുവാണ്, ഭാര്യയാണ്. ഞാൻ പറഞ്ഞില്ല, അതൊരു സ്റ്റേജ് വേറെയാണ്, അതൊരു റിയൽ, അത് ഒന്നും കൂടി കെയറിങ് ആണ്. മൈമൂന ഉമ്മനെ എന്താ പറയുക, ഫേവറേറ്റ് മുത്തിനെ എങ്ങനെ സന്തോഷിപ്പിക്കുക, അതൊരു പ്രത്യേക ഇഷ്ടമായിരുന്നു, ചരിത്രത്തിലുള്ളതാണ്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും സന്തോഷം കൊടുക്കാൻ എന്തെല്ലാം ചെയ്യണം, ഇതാണ് ഇഷ്ടം. ആ തങ്ങളോട് എപ്പോഴും കുശലങ്ങൾ പറയാനും ഭയങ്കര അതിനൊക്കെ പ്രത്യേക താല്പര്യമായിരുന്നു അത്ര. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പുറത്തു പോയി തിരിച്ചു വന്നപ്പോ ഡോർ തുറക്കുന്നില്ല, ഡോർ മുട്ടി തുറക്കുന്നില്ല. അപ്പോ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് എന്താണ് മൈമൂന ഡോർ തുറക്കാത്തതെന്ന് ചോദിച്ചു. അത് തങ്ങൾക്കാൻ ചോദിക്കാം, നമ്മള് മൈമൂന ഉമ്മ എന്ന് പറഞ്ഞാൽ പോയിട്ടാ തങ്ങള് സഹധർമ്മിണിയോടല്ലേ ചോദിക്കണേ. അപ്പൊ മൈമൂന ഉമ്മ പ്രിയതമനോട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറഞ്ഞത്രേ, എന്താണ് മറ്റേ പെണ്ണുങ്ങൾ പോയിട്ട് വരാണോ ചോദിച്ചു. നമ്മളുണ്ടാവില്ലേ രണ്ടു മൂന്ന് പെണ്ണുങ്ങളുണ്ടാവും ചോദിക്കൂലേ, എന്താണ് ഇപ്പൊ ഇന്നലെ അവിടെ ആയിരുന്നോ ചോദിക്കൂലേ. ഇതൊക്കെ സന്തോഷത്തിൽ ചോദിച്ചെന്നാ, അല്ലാതെ മുത്തായ തങ്ങളെ എതിർത്തല്ല. അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു അവരുടെ ജീവിതം. മനസ്സിലായില്ലേ? അപ്പോഴാണ് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മൈമൂന ഞാൻ അനീതി ഒരിക്കലും ചെയ്യൂല. മനസ്സിലായില്ലേ? തങ്ങൾ പ്രത്യേകതാണ്. അപ്പൊ അത് എത്ര ഭാര്യമാരുണ്ടെങ്കിലും ഓരോ ഭാര്യമാർക്കും തുല്യനീതി. അതുകൊണ്ട് അനീതി ഞാൻ ചെയ്യൂല. ഞാൻ മൂത്രമൊഴിക്കാൻ പോയതാണ്, മൂത്രമൊഴിക്കാൻ പോയി. അന്ന് കാലത്ത് ബാത്റൂമൊന്നും ഇല്ല. ഞാൻ ആലോചിച്ച്, ഇപ്പൊ തന്നെ ഇവിടെ എന്തെങ്കിലും ബാത്റൂം ഉണ്ടോ? ഇന്നുമില്ല. പിന്നെ ഇപ്പൊ അന്നില്ലാതെ പറഞ്ഞ കാര്യങ്ങളുണ്ടോ? ഇവിടെ വീടുണ്ടായിരുന്നേ. അപ്പൊ അന്ന് ബാത്റൂം ഒന്നുമില്ല. തങ്ങൾ മൂത്രമൊഴിക്കാൻ പോയൊക്കെ ഒഴിഞ്ഞ സ്ഥലം നോക്കി തിരിച്ചു വന്നപ്പോഴേക്കും മൈമൂനം എന്താ പറഞ്ഞോ, ആ മറ്റേ പുതിയത്തേക്ക് പോയാലല്ലേ എന്നുള്ള രൂപത്തിൽ. മനസ്സിലായില്ലേ? ഇത് എന്റെ ശൈലി പറഞ്ഞാണ്, ആ രൂപം പറഞ്ഞു ചരിത്രത്തിലുണ്ട് അങ്ങനെ.
അപ്പൊ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാല് അങ്ങനെയൊക്കെ മുത്തിന്റെ സന്തോഷത്തിന് വേണ്ടി ജീവിച്ചൊരു മാണിക്കല്ലാണ് ഈ കിടക്കണത്. മനസ്സിലായില്ലേ? ഇവിടെ വെച്ചുകൊണ്ട് മുത്തിനെ കുറിച്ച് മധു പറഞ്ഞാല് മൈമൂനമ്മക്ക് വല്ലാതെ ഇഷ്ടം. മൈമൂനമ്മക്ക് ഇഷ്ടമായാല് ഉമ്മാഹത്തുൽ മുഅ്മിനീൻപെട്ട ആരംഭപ്പൂവായ മുത്തായ തങ്ങൾ മദീനത്ത് കാണും. എന്റെ സഹധർമ്മിണിന്റെ ചാരത്തോയിട്ട് അവരെ സന്തോഷിപ്പിക്കുന്നത്. അങ്ങനല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്? അപ്പൊ പറഞ്ഞോണ്ടെന്ന് വെച്ചാല് ചുരുക്കി പറഞ്ഞാല് മൈമൂന ഉമ്മയുടെ ചാരത്തെ നമ്മളുടെ മൈമൂന ഉമ്മാന്റെ സ്വഭാവശൈലിയാണ്. നമ്മളിപ്പോൾ അത്ര വലിയൊരു മഹദിയുടെ ചാരത്താണുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതം ഹൈറിലാക്കി തെരുമാറാവട്ടെ. അപ്പൊ നേരത്തെ ചോദിച്ചതെന്ന് വെച്ചാല് ആരംഭപ്പൂവായ തങ്ങള് മറ്റ് ഭാര്യമാരൊക്കെ ജന്നത്തുൽ മുഅല്ലയിൽ ജന്നത്തുൽ ബഖീലാണ്. മൈമൂനമ്മ എന്തുകൊണ്ടാണ് ഇവിടെ ആയത് എന്നുള്ളത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഒരിടത്ത് കാണാം, മറ്റൊരിടത്ത് പല കോലത്തിലുണ്ടാവും. അപ്പൊ മുസ്ലിയാർ കണ്ടാൽ എങ്ങനെ പറയണേ, അതല്ലേ എനിക്ക് പറയാനുള്ളൂ അല്ലേ? അതായത് മൈമൂന ഉമ്മ ഇവിടെയാണ് അവർ വീട് പറഞ്ഞില്ലേ, ഇവിടെ വെച്ചായിരുന്നു അത്രേ അവർ തമ്മിലുള്ള വൈവാഹിക ജീവിതം, സന്തോഷ ജീവിതം ഉണ്ടായിരുന്നത്. അപ്പൊ എന്റെ ഹബീബ് ഞാനുമായി സന്തോഷ ജീവിതം നയിച്ച സ്ഥലം ഇവിടെയാണ്, അതുകൊണ്ട് എനിക്ക് ഇവിടെ വേണ്ടത്. ഓ, പ്രണയം പോയ പോക്ക് നോക്കി നിങ്ങൾ അല്ലേ? ആ മുസ്ലിയാർ പറഞ്ഞ കുറച്ച് കാര്യം മനസ്സിലായില്ലേ? അപ്പൊ ഇവർക്ക് സോറി, അതിപ്പോ അവര് പറഞ്ഞ തെറ്റ് വരാനില്ല. കാരണം ചരിത്രങ്ങൾ പലതും എന്താണ് ഓരോ ഭാഗങ്ങളിലുണ്ട്, അതിന്റെ ആശയം ശരിയാവാൻ സാധ്യതയുണ്ട്. ഏതാ ഇൻഷാ അല്ലാഹ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്താണ്, അങ്ങനെയാണ് ഇവിടെ മൈമൂന ബിയുടെ മക്ബറ വന്നത് എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ അത്രയധികം വലിയ മഹത്തുള്ള സ്ഥലത്താണുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ആരംഭ പൂവായ മുത്ത് നബിയോടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. വഹല്ലി മൗലിദി ഖുർറത്തിൽ ഐനൈനി അഷ്റഫി ഖൽഖില്ലാഹ് അഹ്മദ് ത്വാഹ റസൂലില്ലാഹ്. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ്. മൽജാവ മൻജാവ മുർതാഹൽ മുസ്താഖി ഹിബ്ബ സഖലൈനി അജ്മല ഖൈറൽ ഫരീഖൈനി. ആരംഭപ്പൂവായ മുത്ത് നബിയോട് ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ്.
طه وياسين وحميم نبينا أنس الغريبين أبيض مولى الصالحين. ആരംഭപ്പൂവായ മുത്ത് നബിയോട് ഹദ്റത്തിൽ ചെന്നെത്താൻ
ഞങ്ങൾക്ക്
അല്ലാഹ്. صل وسلم عليه يا ربنا أزكى الصلاة الله أدوم ما نحمد يا الله. ആരംഭപ്പൂവായ മുത്ത് നബിയോട് ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്. حبا وشوقا يا رحمة العالمين جئناك صلى الله عليك سلم نور الله. ആരംഭപ്പൂവായ മുത്ത് നബിയോട് ഹദ്റത്തിൽ ചെന്നെത്താൻ
ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്.
نرجو السعادات محو الشقاوة يا خير رسل الله عليك دائما صلى الله. ആരംഭപ്പൂവായ മുത്ത് നബിയോട് ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക്
തൗഫീഖ് ഏകല്ലാഹ്.
الله آمين يا رب يا رب العالمين زد لنا حبنا إليه يا ربنا آتينا. آمين يا ربنا رب العالمين حبنا إليه يا ربنا آتينا. അള്ളാഹുവെ സ്വീകരിക്കണേ അല്ലാ, സാധുക്കളായി ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. അല്ലാ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്ന മൈമൂന ഉമ്മയുടെ ചാരത്താ ഞങ്ങളുള്ളത്. സാധുക്കളെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഇവിടം വരെ വന്നത് നിന്റെ മദത് മാത്രം പ്രതീക്ഷിച്ചു കൊണ്ടാണ്. പ്രിയപ്പെട്ട ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട മൈമൂന ഉമ്മയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതം സംശുദ്ധമാക്കണേ അല്ലാ. ഞങ്ങളെ സ്വാലിഹായ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാ. സാധുക്കളായി ഞങ്ങളെ കബൂലാക്കണേ അല്ലാ.
അല്ലാ, ഞങ്ങളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ഒരുപാട് പേരുണ്ട്. അവരുടെ ജീവിതത്തിൽ ഖൈർ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ കൂടെ വന്നവർ പലരും പലവിധ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാ. പരിപൂർണ ശിഫ കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഭാര്യമാരെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അള്ളാഹുവേ, കുടുംബത്തിൽ ബറക്കത്തിനെ ചൊരിയണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ ആരെയും നീ കടക്കാരാക്കല്ല റബ്ബേ. അല്ലാ, മക്കള് പേച്ചു പോകുന്ന ദുരവസ്ഥ നീ തരല്ല അല്ലാ. അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങൾ മുമ്പ് ദുആ ചെയ്ത മുഴുവൻ ദുആകളും നീ സ്വീകരിക്കണേ അല്ലാ. മൈമൂന ഉമ്മ അവിടുത്തെ മുത്തനെ എത്രമാത്രമാണ് മുഹബ്ബത്ത് വെച്ചിട്ടുള്ളത്. ആ മൈമൂന ഉമ്മയുടെ ചാര വന്നുകൊണ്ട് അവിടുത്തെ മദ്ഹുകളെല്ലാം പറയുമ്പോ നാളെ മദീനയിൽ ചെന്നാൽ ഞങ്ങൾക്കൊരു സ്വീകരണം ലഭിക്കണമെന്നുള്ള ഒരേ ഒരു പ്രതീക്ഷയോടെയാണ് ഇവിടെ വന്ന് ഈ സിയാറത്തുകളെല്ലാം ചെയ്യുന്നത്. അള്ളാഹുവേ, ആരംഭപ്പൂവായ മുത്തിന്റെ സഹധർമ്മിണിയോടുള്ള ഈ ഒരു സഹവാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് മദീനയിൽ സ്വീകരണം നൽകണേ അല്ലാ. മുത്തിന്റെ ചാര വരുമ്പോ ആരംഭപ്പൂവായ മുത്ത് കാണുന്ന പ്രിയപ്പെട്ട ഹാജിമാരെ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, കബൂലാക്കണേ അല്ലാ. മദീന മുനവ്വറയിൽ വന്നു കഴിഞ്ഞാൽ മദീന മുനവ്വറയിൽ ചെന്ന് അവിടുന്ന് നാട്ടിലേക്ക് പോകുമ്പോ സംശുദ്ധമായ ഹൃദയത്തിന്റെ ഉടമകളാക്കണേ അല്ലാ. ഇവിടുന്ന് മദീനയിലേക്ക് പോകുമ്പോഴേക്കും ഞങ്ങൾ മുഴുവൻ സംശുദ്ധമാക്കണേ അല്ലാ. എന്നിട്ട് ഹബീബിന്റെ ചാര ചെന്നുകൊണ്ട് ഞങ്ങൾക്ക് ആത്മീയമായ പരിമളം വീശുന്ന അത്തറ് പുരട്ടി ഞങ്ങളുടെ ജീവിതം സംശുദ്ധമാക്കി പോവാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. രോഗങ്ങളെ തന്നുകൊണ്ട് നീ പരീക്ഷിക്കല്ല അല്ലാ. അള്ളാഹുവേ, ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ യാത്രാ ജീവിതത്തിൽ ഖിദ്മ ചെയ്യുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളുണ്ട്. അവർക്ക് നീ ഖൈർ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, റബ്ബാകുന്ന നീ ഞങ്ങൾ തട്ടിക്കളഞ്ഞാൽ ഞങ്ങൾക്കിനി അഭയം മറ്റൊരു ഇടമില്ല അല്ലാ. സ്വീകരിക്കണേ അല്ലാ.